വേണ്ട, നീ തലവേദന വേണ്ട, മോനങ്ങ് പുരട്ടിക്കും.
അതിന്റെ മണമില്ല.
ഉം.
ഞാൻ മലയാള മണം. പാപികൾ നീതിമാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. യഹോവ നീതിമാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെയോ വഴി നാശകരമാകുന്നു. ദൈവമേ, നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോ. എണ്ണ വെച്ചാണ് ചുമന്നുണ്ടാക്കുന്നത്.
ഇച്ചിരി എണ്ണ ഒഴിക്കും, അല്ലെ ഭയങ്കര എരിയും.
പകുതി അങ്ങ് പോയിട്ടില്ലല്ലോ. അയ്യോ, ഞാൻ ചുമ്മാ കുടിച്ച് കഴിച്ചിട്ട് വരാം.
क्वार्टर फाइनल जीत गए, अब फाइनल खेल के कप ले आते हैं।
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോനുകുട്ട സ്കൂളിൽ പോയി രാവിലെ. ഇന്ന് രാവിലെ വീഡിയോ എടുത്തതിന് കാരണം ഞാൻ അവധിയാട്ടോ, പോയില്ല. ഇന്നലത്തെ യാത്രയുടെ കൊണ്ട് ദേഹം മൊത്തം എന്താ പറയുന്നത്, ഇങ്ങനെ മിക്സിക്കകത്തിട്ട് കറക്കിയ പോലെ വേദന, തലയ്ക്കകത്തും വല്ലാത്ത അസ്വസ്ഥത. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് റെസ്റ്റ് എടുക്കാം. അപ്പോൾ രാവിലെ കാര്യമായിട്ടൊന്നുമില്ല, അതിനോട് ഗോതമ്പ് ദോശ ഉണ്ടാക്കി, മുളക് ചമ്മന്തി. മോനിക്കുട്ടൻ തന്നെ മാവൊക്കെ കലക്കി വെച്ചത്, ഞാൻ വന്ന് ഉണ്ടാക്കിയെന്നേ ഉള്ളേ.
അപ്പം ഇനിയിപ്പം ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ സ്കൂളിൽ പോയിട്ട് അമ്മ റെസ്റ്റ് എടുക്കും, പിന്നെ ഫ്രീ അല്ലേ. ഞാനിത് മരുന്ന് കഴിക്കാറുണ്ട്, രണ്ടെണ്ണം കഴിച്ച് മെഡിസിനൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കിടക്കാം എന്ന് വിചാരിച്ചാട്ടോ. പിന്നെ ഉച്ചക്കലത്തേടും ഇച്ചിരി ചോറൊക്കെ ഇരിപ്പുണ്ട്. രാത്രിയിൽ അത്താഴത്തിന് വല്ലതും ഉണ്ടാക്കാം, അതുവരെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചാണ്. പൈപ്പിൽ ടാങ്കിൽ വെള്ളം തീർന്നു, വെള്ളം വിളിച്ച് പറയണം. പിന്നെ അതൊരു ഇതാണ്, വെള്ളം കൊണ്ടുവരുമ്പം എഴുന്നേക്കണമല്ലോ. രണ്ടെണ്ണം കഴിക്കാം, രണ്ടെണ്ണം കഴിക്കാനുള്ള വിശപ്പേ ഉള്ളൂ. രാവിലത്തെ കഴിച്ചിട്ട് അന്നേരേ മാറിക്കിടന്നു പ്രിയങ്ങളെ. ഭയങ്കര തലവേദനയെന്ന് വെച്ചാൽ അതിഭയങ്കര തലവേദന. ഇപ്പം എഴുന്നേറ്റതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വലിയൊരു മഴയൊക്കെ പെയ്ത് തോർന്നു. സഹിക്കാൻ പറ്റാത്ത തലവേദന. ഞാൻ ഗുളിക കഴിച്ചു, എന്നിട്ടും അതങ്ങോട്ട് മാറുന്നില്ല, ഇങ്ങനെ നിൽക്കുക തലവേദന. അപ്പം പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയി. ഞാൻ വിചാരിച്ചു ഒരു മെഡിസിനും കൂടെ കഴിക്കാം എന്ന് വിചാരിച്ച് ചോറ് ഇച്ചിരി ഇരിപ്പുണ്ട്, ചൂടാക്കുക കേട്ടോ. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ ടാങ്കി വെള്ളം തീർന്നു. അപ്പം ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാൻ ഒരാൾ ഇത് പറഞ്ഞു വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നമ്മളിവിടെ ഉള്ളപ്പോഴല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം വിളിച്ച് വരുവാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് അങ്ങ് എഴുന്നേറ്റു കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഒരു മെഡിസിനും കൂടെ എടുക്കാം. ഒന്നും ചെയ്തില്ല, രാവിലെ കഴിച്ച പാത്രം ഒന്നും കഴുകിയില്ല, എല്ലാം ഇങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ കറികളൊന്നും ഇല്ല കേട്ടോ. രാവിലത്തെ മുളക് ചമ്മന്തി, ഇന്നലെ അമ്മ പഴുത്തമാങ്ങ കറി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പാത്രം കഴുകാനൊക്കെ വെള്ളവും ഇല്ല, വെള്ളം ഇവിടുന്ന് എടുത്തിട്ട് പോകണം അവിടെ പാത്രം കഴുകുന്നിടത്തോട്ട്. മേളിലിരിക്കും നമ്മുടെ കുടിവെള്ളം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എല്ലാം തീർന്നിരിക്കും. അലങ്കോലപ്പെട്ട് കിടക്കുന്നതിനോട് തൂത്തുവാരിയില്ല, പാത്രം കഴുകിയില്ല. നോക്കട്ടെ, ചോറുണ്ടിട്ട് മരുന്നും കൂടെ കഴിച്ചിട്ട് നോക്കാം, എന്നിട്ട് നമുക്കെല്ലാം വൃത്തിയാക്കാം.
ഇത്രയും മുളക് ചമ്മന്തിയുണ്ട്. അതും ലക്ഷ്മി ചേച്ചി തന്ന ഗ്രൗണ്ട്നട്ടിൻ്റെ പൊടിയും കൂടെ ചേർത്ത് ചോറിന്. ഒന്നും വേണമെന്നില്ല കേട്ടോ, അത് കഴിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ചേച്ചിയുടെ നമ്പറൊക്കെ തന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പൊടികളൊക്കെ വേണമെന്നുണ്ട് വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ട്. കുറേ ആൾക്കാർ ചേച്ചിയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞായിരുന്നു ചേച്ചി കേട്ടോ. ഒരു സന്തോഷം. സാധനങ്ങളൊക്കെ വാങ്ങുക കേട്ടോ. ഇന്ന് ഇതേ ഉള്ളൂ. ഇതാദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഒരേ കിടപ്പ് ഇരിപ്പുവാണ് പ്രിയങ്ങളെ. തലവേദന കൊണ്ട് എനിക്ക് വയ്യായിരുന്നു. ഇപ്പോഴും കുറഞ്ഞില്ല. മോനിക്കുട്ടൻ വരാറായി. അപ്പം എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ടാങ്ക് വൃത്തിയാക്കാനാ പയ്യൻ വന്നിട്ടുണ്ട്. അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. വല്ലാത്ത തലവേദന. കുറേ നാളിന് ശേഷമാണ് ഇത്രയും കഠിനമായ തലവേദന എനിക്ക്. തല പൊട്ടിക്കീറും. ഞാനൊന്നും ഉണ്ടാക്കിയില്ല. അമ്മ നൂഡിൽസ് ഉണ്ടാക്കി വെക്കാമെന്ന് പറഞ്ഞ് മോനുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കഴിക്കാം. വരാറായി, വരുന്നെന്ന് തോന്നുന്നു ഓട്ടോ.
ഞാൻ അഞ്ചേ മുക്കാലിന് അവിടെ എത്തും. അമ്മ എന്നെ വിളിക്കാൻ പറ്റും. രണ്ടരയൊക്കെ ആവും വിളിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഞങ്ങൾ സൈക്കിൾ ഓട്ടിട്ട് കയറാം. രണ്ട് ദിവസമായിട്ട് സൈക്കിൾ ഓട്ടിയില്ല.
ട്യൂഷന് പോയിട്ട് വാ.
അഞ്ചരയ്ക്ക് വരാൻ വേണം.
അപ്പം അമ്മമ്മ നൂഡിൽസ് ഉണ്ടാക്കി കാണും, വാങ്ങിച്ചോണ്ട്. അമ്മ ഒന്നും വെച്ചില്ല, അമ്മയ്ക്ക് വയ്യായിരുന്നു.
വന്നാലും ഇല്ലേ, അഞ്ചേ മുക്കാലിനാണ് വരുന്നത്. അഞ്ചരയ്ക്ക് വന്നാൽ അമ്മ വിളിക്കാൻ പറഞ്ഞു.
അമ്മയ്ക്ക് വയ്യ പൊന്നോ,
അല്ല അഞ്ചരയ്ക്ക് വിടാൻ പറഞ്ഞു.
നീ വയ്യ, തലവേദന കൊണ്ട് വയ്യ.
വിളിച്ചു പറയാൻ പറ്റൂ.
ആ പറയാം, അഞ്ചരയാകുമ്പോൾ വിടാൻ പറയാം.
ഞാൻ വന്നിട്ട് ചിലപ്പോൾ നിങ്ങൾ സൈക്കിൾ ഓട്ടിട്ട് പോകും കയറാം. ആറ് മണി വരെ ഉള്ളതല്ല സമയം.
ഉം.
ഞാൻ അമ്മയുടെ കാര്യം മാത്രമേ ഇവിടെ ഉണ്ട്.
അമ്മ കട്ടൻ കാപ്പി ഇടട്ടെ? പാലിരിപ്പില്ല, കട്ടൻ കാപ്പി ഇടാം.
ഉറങ്ങിയിട്ട് ഉള്ളൂ.
ആ രാ ഉച്ചയ്ക്ക് എഴുന്നേറ്റ് തലവേദന കുറഞ്ഞെന്ന് വെച്ചു.
തല പറഞ്ഞു കുളിക്കട്ടെ, അപ്പം കുളിക്കട്ടെ.
വെള്ളമില്ല.
ഇനി വെള്ളം പിടിച്ച് അവിടെ കൊണ്ടുപോയി.
ഡ്രസ്സ് ആ ആ ഡ്രസ്സ് മാറിയിട്ട് പോവാം. അപ്പോഴത്തേക്ക് അമ്മ വരുമ്പോ, അമ്മ വരുമ്പോഴത്തേക്ക് അമ്മ വെള്ളം എടുത്ത് വെക്കാം കേട്ടോ.
ഉം, ഞാൻ കുളിച്ചോളൂ. സൈക്കിൾ ചവിട്ടിട്ടല്ലേ ആറരയൊക്കെ ആവും. വിളിച്ച് പറഞ്ഞോ.
പറയാം. ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഒരാൾ വന്നു. ആ പയ്യനോട് കാപ്പി കൊടുക്കാം, ചായ ഇടാൻ പാലൊന്നും ഇരിപ്പില്ല. ഞാൻ പറഞ്ഞു ഇന്നലെ പോയില്ല, ഇന്നും പോയില്ല, അതുകൊണ്ട് പാല് മേടിച്ചതില്ല, കട്ടൻ കാപ്പി മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് വന്നത് അതിന് കാപ്പിയുടെ കൂടെ കൊടുക്കാനൊന്നുമില്ല. ഞാൻ നാളെ പറഞ്ഞില്ലേ മിച്ചർ ഉണ്ടാക്കുന്ന ഒരു മി മധുരമുള്ള മിച്ചർ, അത് എളുപ്പമാണ്. നോക്കട്ടെ, കൊള്ളാം, റെഡി ആവുകയാണെങ്കിൽ അത് കൊടുക്കാം. വേറെ ഒന്നും ഇരിപ്പില്ല. ചരുവത്തോടാ നൂഡിൽസ് കഴിക്കുന്നത്.
ഇല്ല, സൈക്കിളിൽ പോ. വേണ്ട.
ആ ഇച്ചിരി ചോറ് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിളിക്കാം.
പറഞ്ഞേക്കണേ, പറഞ്ഞേക്കണേ.
ഏ പറയാം.
അത് തീർന്നു.
ആ കൊടയുണ്ടോ കയ്യില്?
തീർന്നെന്നാ തോന്നുന്നു ഞാൻ.
ഉം. വേണ്ട, നല്ലപോലെ ഇരിക്കും. കഴിഞ്ഞോ? കഴിഞ്ഞോ? മണിക്കുട്ടൻ ട്യൂഷന് പോയി. ഞാനങ്ങോട്ട് വറുത്തോണ്ടിരിക്കുകയൊക്കെ കുറച്ച് കുറച്ചെടുത്ത് അവല് വറുത്തു, കപ്പലണ്ടി.
ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് രണ്ട് സ്പൂണ് പഞ്ചസാരയും ഒരു ഏലക്കായ പൊടിച്ചോണ്ട് വരട്ടെ. പൊടിച്ച് പൊടിച്ച പഞ്ചസാര നമുക്കത് ഇത് എത്രയേ എടുത്തുള്ളൂ കേട്ടോ. ഇതിനകത്തോട്ടിടാം പഞ്ചസാരയും ഏലക്കായും ഇടാം കേട്ടോ. കൊള്ളാവുന്നു, സൂപ്പർ. നമ്മുടെ മിച്ചർ മിച്ചറും രണ്ട് മൂന്ന് ബിസ്ക്കറ്റും കൂടെ കൊടുക്കാം. വേറൊന്നും ഇരിപ്പില്ല. നമ്മുടെ മിച്ചർ. അവർക്കിട്ട കട്ടൻ കാപ്പി ഒരു ഇച്ചിരി ഒരു രണ്ട് കവിള് കാണും, അത് ഞാൻ കുടിക്കും കേട്ടോ. കട്ടൻ കാപ്പി ഞാൻ കുടിക്കത്തില്ല ഇപ്പം, പറഞ്ഞില്ല ഇന്നാളെ ഞാൻ പറഞ്ഞില്ല. നോക്കാം, കുടിക്കാൻ വയ്യ. ഇതുണ്ടാക്കുന്ന കണ്ടിട്ടാ മോനിക്കുട്ടൻ പോയത്, അതുകൊണ്ട് വെച്ചേക്കാം, വരുന്നെന്ന് ചോദിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് വീട്ടിലുണ്ടാക്കി നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വിശ്വാസത്തോടെ കൊടുക്കാം കേട്ടോ. വാങ്ങിച്ചുണ്ടാക്കി നോക്കണം, എളുപ്പമാണ്.
വീട്ടിൽ അഞ്ചേ മുക്കാൽ ഇവിടെ വരണം കേട്ടോ. അഞ്ചേ മുക്കാൽ ട്യൂഷനുണ്ട്.
ആവുമ്പോഴത്തേക്ക് ഇങ്ങ് പോരണേ. ഇരുട്ടുമ്പോൾ ഇട്ട് ആ ഇരുട്ടാകുമ്പോൾ റോഡിട്ട് പിന്നെ ചവിട്ടരുത് കേട്ടോ.
ഇരുട്ടാവുമ്പോൾ
എനിക്ക് കിടന്ന് വിളിക്കാൻ വയ്യ.
ഞാൻ വരും. ഇരുട്ടൂടെ അടുത്തല്ലേ? എന്തായാലും അമ്മ രാവിലെ
വണ്ടി വരുമ്പോൾ വെള്ളം കൊണ്ട് വരുമ്പോൾ ഒന്ന് വരണേ, പൈസ ഒക്കെ കൊണ്ട് കൊടുക്കാൻ. വെള്ളം കൊണ്ട് അങ്കിള് വരുമ്പോൾ ഒന്ന് വരണേ.
എനിക്ക് കേൾക്കാലോ മറ്റേ.
വെള്ളം കൊണ്ടുവന്നില്ല. വെള്ളം കൊണ്ടുവന്നിട്ട് പാത്രമൊക്കെ കഴുകി വരും. പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കി പിന്നെ കുളിച്ച് ജപിച്ച് വരാം കേട്ടോ. വെള്ളം ചൂടാക്കാൻ അങ്ങോട്ട് വെക്കണം. തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ വയ്യ, ഭയങ്കര തണുപ്പ്. പനി വല്ലതും ആണോന്നൊരു ഇത്, അതുപോലെ ശരീരത്തിൽ ഭയങ്കര കിടുകിടുപ്പും തണുപ്പും.
അതൊക്കെ കഴിഞ്ഞ് വരാം. രാവിലെ മുതൽ മുറിച്ച് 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 ഒരു ലോങ് വീഡിയോ എഡിറ്റ് ചെയ്ത് അത് സ്ക്രീനിലോട്ട് നോക്കാൻ വയ്യ, തലവേദന കൊണ്ട്. മെസ്സഞ്ചറിലും വാട്സപ്പിലും ഒക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഒന്നിനും മറുപടി പറയാൻ പോലും പറ്റിയില്ല. അങ്ങനെ ചോദിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് ഇന്നത്തെ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇന്നലെ നമ്മൾ വീഡിയോ ഇടാഞ്ഞത് കൊണ്ട് ഇന്ന് വേറെ അടുത്ത വീഡിയോയും കൂടി എഡിറ്റ് ചെയ്താലേ അതിൻ്റെ ഓർഡർ ആവത്തുള്ളൂ. അല്ല പിന്നെ കുറേ അങ്ങ് ഡിലേ ആയിപ്പോവും. പറ്റുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നോക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്ത് ഞാനും ഒന്ന് വൃത്തിയായി കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഇന്ന് മോനുക്കുട്ടൻ മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ,
റോഹനയിലും എന്നെ കൈ കൂപ്പി, അയ്യോ കൈ കൂപ്പി പ്രാർത്ഥിച്ചു.
ഞാൻ പ്രാർത്ഥിച്ചു.
ഓട്ടോ ചാലി ഇതെന്ത്?
ഇലക്ഷൻ്റെ വെളിയിൽ നല്ല മഴ പെയ്തോണ്ടിരിക്കുവാണേ. പിന്നെ നമുക്ക് രാത്രിയിലത്തേക്ക് ചോളം പുഴുങ്ങുക, മോനുക്കുട്ടന് അത് മതിയെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എനിക്കായിട്ട് ഞാൻ പിന്നെ വേറൊന്നും വെച്ചില്ല, അത് കഴിച്ചിട്ട് കിടക്കാം എന്ന് വിചാരിച്ചു. അടുപ്പയിലോട്ട് വെച്ചിട്ടാണ് കുളിക്കാനൊക്കെ പോയത്. വെന്തില്ലെന്ന് തോന്നുന്നു, കുറച്ചുകൂടി ആവട്ടെ. മോനുക്കുട്ടൻ വന്ന് മിച്ചറ് കഴിച്ച് ഇഷ്ടപ്പെട്ട് വെള്ളമൊക്കെ കൊണ്ടുവന്നു. പിന്നെ പാത്രമെല്ലാം കഴുകി ഇവിടെ എല്ലാം തുടച്ച് ക്ലീൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് പോയി കുളിയൊക്കെ കഴിഞ്ഞു വന്നേ. കുളിച്ചപ്പോൾ ഒരു എന്താ പറയുന്നത്, ഇച്ചിരി ഒരു സമാധാനമുണ്ട്. അധികം സംസാരിച്ചാൽ ചിലപ്പോൾ അതങ്ങ് സമാധാനം പോകും. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയ്ക്ക് വോളിയം കുറവായിരിക്കും കേട്ടോ, ബോറടിയായിരിക്കും. എന്നാലും എന്നും കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അങ്ങ് എടുത്തതാണ് ഇന്ന് രാവിലെ മുതൽ. ശരിക്കും പറഞ്ഞാൽ ഒട്ടും എനിക്ക് തല അനക്കാൻ വയ്യ, അതുപോലെ തലവേദനയാണ്. അപ്പോൾ ഇത് വേവട്ടെ. ഞാൻ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു, അത് സേവ് ചെയ്യാൻ വെച്ചേക്കുവാ. അപ്പോൾ അത് സേവ് ആയിട്ട് നമുക്ക് അത്താഴവും വിളമ്പി കഴിച്ചിട്ട് കിടക്കാം. ഒന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് ഉപ്പും മുളകും ഇട്ട് കഴിക്കാം. വേറെ ഒന്നും ചേർക്കണ്ടെന്ന് മോനുകുട്ടൻ പറഞ്ഞതുകൊണ്ട് അങ്ങനെ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഉപ്പും മുളകൊക്കെ ഇട്ട് ഇതൊക്കെ എടുത്ത് വേഗം നമുക്ക് കഴിക്കാം. ചോറില്ലാത്തതുകൊണ്ട് ഞാനും ഇത് തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. മോനുകുട്ടോ, മോനുവേ കഴിക്കും.
ഇന്നൊരു മങ്ങിയ ദിവസമായിരുന്നു. നാളെ ഉഷാറായിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും ടാറ്റ.
കഴിച്ചിട്ട് വരാം.
ടാറ്റ.
Tata, good night.
Okay, bye.
നാളെ കാണാം.
കഴിക്കാം. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.